എല്ലാ ഭക്തമനസ്സുകൾക്കും നമസ്കാരം. എൻ്റെ swornna vlogിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് വളരെ പെട്ടെന്ന്, ഇനിയിപ്പം അധിക ദിവസങ്ങളില്ല, കർക്കിടകം തുടങ്ങാൻ പോകണം. ഈ കർക്കിടക മാസത്തിൽ നമ്മൾക്ക് വ്രതാചരണം എങ്ങനെയാണ്, നമ്മുടെ വീടും പരിസരവുമൊക്കെ എന്തൊക്കെ ചെയ്താണ് വെച്ചാണ് ഈ കർക്കിടകത്തെ വരവേൽക്കേണ്ടത്, കർക്കിടക മാസം ഒരു മാസക്കാലം നമുക്ക് സ്ത്രീകൾക്ക് എന്തെല്ലാം വീട്ടിൽ ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ സ്ത്രീകൾ എന്നില്ല, പുരുഷന്മാരും ഇതൊക്കെ തന്നെ ചെയ്ത് ചെയ്തിട്ടുണ്ട്, ചെയ്യുന്നുമുണ്ട്. അപ്പം ഈ ഒരു വ്രതശുദ്ധിയുള്ള കാലമാണ് വരുന്നത് കർക്കിടകം എന്ന് പറയുന്നത്. കാരണം രാമായണ പാരായണം, അധ്യാത്മ രാമായണ പാരായണത്തിൻ്റെ ദിനങ്ങളാണ് ഇനിയുള്ളതെല്ലാം. അപ്പോൾ ക്ഷേത്രങ്ങളിലും വീടുകളിലുമൊക്കെ തന്നെ ഭക്തി നിർഭരമായിട്ട് എല്ലാവരും അധ്യാത്മ രാമായണം പാരായണം ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ എവിടെയോട്ട് തിരിഞ്ഞാലും, നമ്മുടെ ഭവനത്തിലിരുന്നാലും അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ ചെന്നാലും അല്ലെങ്കിൽ വെളിയിൽ മറ്റെവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴും എവിടെയും നമ്മൾക്ക് ഈ പാരായണം, അധ്യാത്മ പാരായണത്തിൻ്റെ ശീലുകളിങ്ങനെ നമ്മുടെ കാതുകളിൽ വന്ന് കേൾക്കുന്നതാണ്. അപ്പോൾ അതിലൂടെ നമുക്ക് ഐശ്വര്യ സമൃദ്ധി ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് കർക്കിടക മാസം എന്ന് പറയുമ്പോൾ. പണ്ട് കാലങ്ങളിലൊക്കെ ഈ ഇന്നത്തെ കാലത്തെ പോലെയല്ല, അന്നൊക്കെ വളരെയധികം ഒരു ദിവസം പോലും ഇടവില്ലാത്തത്ര മഴ പെയ്തുകൊണ്ടിരിക്കും. ഇന്ന് കുറച്ചൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അന്നൊക്കെ ഇതുപോലെ ഒരുപാട് സ്ഥാപനങ്ങളൊന്നുമില്ല, കമ്പനികളില്ല, അതുപോലെ ജോലി സാധ്യതകളൊക്കെ കുറവാണ്, പഠിപ്പ് വിദ്യാഭ്യാസമുള്ളവർ കുറവാണ്. അപ്പോൾ എല്ലാവരും തന്നെ കർഷകരൊക്കെ ആയിരിക്കും. അപ്പോൾ അങ്ങനെ കർഷ ആ കാർഷിക മായി ബന്ധപ്പെട്ട ജോലിയിലിരിക്കുന്നവർക്കൊക്കെ ഈ മഴ ഭയങ്കരമായ തടസ്സമാണ്. അവരുടെ ജീവിതത്തിൽ വളരെയധികം പട്ടിണിയുടെ കാലമാണ് കർക്കിടകം. പഞ്ഞക്കർക്കിടകം എന്നാണ് പറയുന്നത്. കള്ളക്കർക്കിടകം, പഞ്ഞക്കർക്കിടകം എന്നൊക്കെ പറയുന്നുണ്ട്. ആനയ്ക്ക് പോലും അടിതെറ്റുന്ന ഒരു സമയമാണ് ഈ കർക്കിടകം എന്നാണ് പറയുന്നത്. അത്ര ശക്തമായ മഴയായിരിക്കും, വെളിയിലിറങ്ങാനേ സം നമുക്ക് പറ്റില്ല. അപ്പം വെളിയിലിറങ്ങി വന്ന് എന്തെങ്കിലും ഒരു തൊഴിൽ, നമ്മൾ ചെയ്യുന്ന തൊഴിലുകൾ കൃഷിയിടങ്ങളിലാണെങ്കിലും അത് ചെയ്ത് അതിൽ നിന്ന് വരുമാനം വീട്ടിലേക്ക് കൊണ്ടുവന്ന് കുടുംബാംഗങ്ങളെല്ലാവരുമായിട്ട് നമുക്ക് ഭക്ഷണം കഴിച്ചിരിക്കാനുള്ള ഒരു സാധ്യതയൊക്കെ കുറവായിരുന്നു അന്ന്. അപ്പോഴെന്താണ്, അന്ന് ഇതുപോലെ വിനോദങ്ങളില്ല, നമുക്ക് വീട്ടിൽ ടി വി പോലുള്ള കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ എല്ലാവരും ഈശ്വരനെ വിളിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ആണ് ഈ അധ്യാത്മ രാമായണ പാരായണം തന്നെ കർക്കിടക മാസത്തിൽ വന്നത്. അപ്പം അതുകൊണ്ടാണ് അത് നമ്മളിങ്ങനെ പിന്തുടരുകയാണ്. പക്ഷേ ഒരു വർഷക്കാലത്തെ എല്ലാ പ്രയാസങ്ങളും നമ്മൾ ഈ ഒരു കർക്കിടക മാസം വരുമ്പോൾ മറന്നു പോകുമെന്നാണ്. എന്താ വെച്ചാൽ ആ സമയത്ത് നമ്മൾ എല്ലാ ദിവസവും ഈ ഒരു അധ്യാത്മ രാമായണ പാരായണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്രയും മുന്നേ കടന്നുപോയ ആ ഒരു പ്രയാസങ്ങളും ദുഃഖങ്ങളും എല്ലാം നമ്മൾ മറന്നു പോവുകയാണ്. പിന്നീടോ പിന്നീട് വരുന്നത് ചിങ്ങം പിറക്കുകയാണ്, ചിങ്ങപ്പുലരിയാണ്. അത് നമുക്ക് സമൃദ്ധിയുടെ ദിനമാണ്. ആ ഒരു സമയത്ത് നമ്മൾക്ക് ആ ഒരു മാ ആ ഒരു ചിങ്ങം മുതൽ ഇങ്ങോട്ട് നല്ല കാലത്തിൽ ജീവിക്കാനുള്ളൊരു ഭാഗ്യം തരാൻ വേണ്ടിയിട്ടാണ് കർക്കിടക മാസത്തിലെ ഈ ആധ്യാത്മ രാമായണ പാരായണം നടത്തുന്നത് തന്നെ. മനസ്സിലായോ? അപ്പം അങ്ങനെ നമ്മൾ ഈ വ്രതശുദ്ധിയോട് കൂടി തന്നെ രാമായണ പാരായണം, സ്ത്രീകൾ പ്രത്യേകിച്ച് ഇത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നിങ്ങളെല്ലാവരും തന്നെ ഇപ്പോൾ ഇതൊരു എന്താണ് ഒരു നമുക്കൊരു ആത്മീയ ഫാഷനായി മാറിയിരിക്കുകയാണ്. പണ്ടൊക്കെ ഭക്തി പുരസ്പരം അത് അത് നമ്മൾ രാമായണം അച്ഛൻ, അമ്മ, അമ്മുമ്മ, മുത്തശ്ശിമാരൊക്കെ ചൊല്ലുന്നത് കേട്ട്, അമ്മാവന്മാരൊക്കെ ചൊല്ലുന്നത് കേട്ട് നമ്മൾ ഉമ്മറക്കോലായത്തിൽ അവരുടെ കൂടെ ഇരുന്ന് കേൾക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. പക്ഷേ എന്നാൽ ഇപ്പോഴങ്ങനെയല്ല, എല്ലാവരും രാമായണ പാരായണം ചെയ്യുന്നുണ്ട്. എല്ലാം നല്ലതാണ്. നമുക്ക് സർവ്വ ഐശ്വര്യങ്ങളും പഴയ കാലത്തെ ജീവിതവുമല്ല, ഒരുപാട് മാറ്റങ്ങൾ ജീവിതത്തിൽ വന്നിട്ടുമുണ്ട്. എന്നാൽ ഈ പാരായണം ചെയ്യുന്നത് നമ്മൾ വളരെ ശ്രദ്ധിക്കണം. ഒരു മാസക്കാലം മുഴുവൻ നിങ്ങൾ നല്ല വ്രതശുദ്ധിയോട് കൂടി വേണം അധ്യാത്മ രാമായണ പാരായണം ചെയ്യാനായിട്ട്. നമ്മൾ നോൺ വെജ് കഴിച്ചുകൂടാ, വെജിറ്റേറിയൻ മാത്രമായിരിക്കും, വെജിറ്റബിൾസ് മാത്രം കഴിച്ചുകൊണ്ട് അരിയാഹാരം പോലും ഈ ഒരു മാസക്കാലം ഉപേക്ഷിക്കണമെന്നാണ് പറയുന്നത്. എന്നിട്ട് നമ്മൾ ഗോതമ്പ്, കൂവ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാച്ചി കുടിക്കുക. അതുപോലെ നമ്മൾ വെജിറ്റബിൾ പുഴുക്ക്, നല്ല നല്ല ചേന, ചേമ്പ് അങ്ങനെയുള്ള പുഴുക്കുകളൊക്കെ കഴിക്കുക. ഇതൊക്കെയാണ് ഈ ഒരു മാസക്കാലം മുഴുവൻ അത് കഴിച്ചുകൊണ്ടാണ് ആധ്യാത്മ രാമായണ പാരായണം ചെയ്യേണ്ടത്. മനസ്സിലായോ? അങ്ങനെ പാരായണം ചെയ്യുമ്പോൾ നമുക്ക് കുടുംബത്തിൽ ഐശ്വര്യം നിറയുകയാണ്, നല്ല സമൃദ്ധിയോടുകൂടി ജീവിക്കാനുള്ള ഭാഗ്യം വരികയാണ്. അതുപോലെ തന്നെ ഈ ഒരു മാസത്തെ കാല രാമായണ പാരായണം നമ്മൾ ചെയ്യാൻ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ശ്രീരാമദേവനോട് നമുക്ക് എന്താണോ ആവശ്യം, നമ്മൾ ആ ഒരു ആവശ്യത്തെ പറഞ്ഞുകൊണ്ട് ഈ ഒരു മാസക്കാലം മുഴുവനും ആ ഒരു അധ്യാത്മ രാമായണം പാരായണം ചെയ്താൽ നമ്മുടെ ആഗ്രഹം സാധിച്ചു കിട്ടുന്നതാണ്. അത് ഒരുപാട് അനുഭവങ്ങൾ ഉള്ളത് കൊണ്ടാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് സമൃദ്ധിയുടെ ദിനങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അതായത് നമ്മൾക്കൊരു വർഷക്കാലത്തേക്ക് വളരെയധികം സമൃദ്ധിയോട് ജീവിക്കാനുള്ള ഭാഗ്യം കിട്ടും. അത് ഈ ഒരു കർക്കിടക മാസത്തിൽ മാത്രം നമ്മൾ രാമ ചൊല്ലിയാൽ പോരാ, പിന്നീട് പിന്നീട് വരുന്ന എല്ലാ കർക്കിടകത്തിലും ഈ പാരായണം, രാമായണ പാരായണം നമ്മുടെ കുടുംബത്തിനെ വെച്ചിട്ട് വെച്ചിട്ട് ഉയർച്ചയിലേക്ക് കൊണ്ടുപോകാൻ, എല്ലാ സമൃദ്ധിയോടും ജീവിക്കാനുള്ള ഭാഗ്യം രാമദേവൻ നമുക്ക് തരുന്നതാണ്. അപ്പം അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യണമെന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ആദ്യമേ ചെയ്യേണ്ടതെന്ന് പറയുന്നത് ഈ വ്രതശുദ്ധിയോടൊപ്പം തന്നെ നമുക്ക് മിഥുനമാസം ലാസ്റ്റോടു കൂടി തന്നെ നമ്മുടെ വീടും പരിസരവും ഒക്കെ നമ്മൾ വൃത്തിയാക്കേണ്ടതുണ്ട്. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ പറമ്പിലൊക്കെയുള്ള കളകൾ, ആവശ്യമില്ലാത്ത പുല്ലുകളെല്ലാം തന്നെ നീക്കം ചെയ്യണം. അതുപോലെ തന്നെ മഴക്കാലമായതുകൊണ്ട് ആ ഒരു നേരത്തെ നല്ല ചൂടായിരുന്നു, അതിന് ശേഷം അപ്പോൾ പൊഴിഞ്ഞ ഇലകളും എല്ലാം ഈ മഴയത്ത് നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്ത് അതിങ്ങനെ കൂടി ഉണങ്ങി ഇങ്ങനെ കിടക്കും. അപ്പോൾ ആ അത് അതെല്ലാം അങ്ങനെയുള്ള വൃത്തിഹീനങ്ങളായ എല്ലാം തന്നെ നമ്മുടെ ആ ഒരു ഭവനത്തിൽ, നമ്മുടെ ഭവനത്തിൻ്റെ വെളിയിൽ നിന്നും മാറ്റിക്കളയണം. അങ്ങനെ മാറ്റി എല്ലാം വൃത്തിയാക്കിയതിന് ശേഷമാണ് കർക്കിടക മാസത്തെ വരവേൽക്കുന്നത് തന്നെ. കാരണം രാമായണ പാരായണം ചെയ്യാൻ പോവുകയാണ്. രാമദേവൻ നമ്മുടെ ഭവനത്തിലേക്ക് നമ്മൾ വിളിച്ചു വരുത്തുകയാണ്. അതുപോലെ ലക്ഷ്മി കടാക്ഷവും ഈ ഒരു അവസരത്തിലുണ്ടാകും. ഭദ്രകാളി ദേവിയുടെ അനുഗ്രഹമുണ്ടാകും. ഭദ്രകാളി ദേവിക്ക് ഈ കർക്കിടക മാസത്തിൽ പൂജ ചെയ്യുന്നതും വളരെ നല്ലതാണ്. അപ്പം നമ്മുടെ പരിസരം വൃത്തിയാക്കുക, അതോടൊപ്പം തന്നെ നമ്മുടെ ഭവനവും വൃത്തിയാക്കിയതിന് ശേഷമായിരിക്കണം കർക്കിടക മാസം ഒന്നാം തീയതി നമ്മൾ പാരായണം ആരംഭിക്കാൻ. അതുപോലെ പാരായണം ആരംഭിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത്, നമ്മൾ രാവിലെ പാരായണം തുടങ്ങിക്കഴിഞ്ഞാൽ അത് നമുക്കൊരു സമയം പത്ത് പന്ത്രണ്ട് മണി എന്നൊക്കെ ഒരു സമയമുണ്ട്. ആ സമയത്ത് ഇളവ് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഫുഡ് കഴിച്ചതിന് ശേഷം വീണ്ടും എപ്പോൾ തുടങ്ങണം, അതിനെക്കുറിച്ചൊക്കെ ഉള്ളൊരു വീഡിയോ പുറകെ വരുന്നുണ്ട്, അത് നിങ്ങൾ കാണുക. അപ്പോൾ നമ്മൾ വളരെ വ്രതശുദ്ധിയോടുകൂടി തന്നെ ഈ രാമായണ പാരായണം ചെയ്താൽ അത് ഒരു മാസക്കാലം മുഴുവനും നോൺ വെജ് കഴിച്ചുകൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ എത്ര വലിയ ആഗ്രഹങ്ങൾ ഇതുവരെ നിങ്ങൾക്ക് ഒരു പൂജയിലൂടെയും മന്ത്രത്തിലൂടെയും ഒന്നും നമുക്ക് ലഭിക്കാത്ത ഏതെങ്കിലും ഒരു ആഗ്രഹം കിടപ്പുണ്ടെങ്കിൽ ഈ കർക്കിടക മാസത്തെ ശ്രീരാമദേവനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ കർക്കിടക മാസത്തിൽ ഞാൻ ഇങ്ങനെയാണ് വ്രതമെടുക്കുന്നത്, ഭഗവാൻ എൻ്റെ ആഗ്രഹത്തെ സാധിച്ചു തരിക എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ ഈ ഒരു വ്രതമെടുത്ത് രാമായണ പാരായണം നടത്തുക. അപ്പോൾ നമ്മുടെ എന്താ ദാമ്പത്യ ജീവിതത്തിലും ചില ചെറിയ ചിട്ടാവട്ടങ്ങളൊക്കെ വേണം. അതുകൂടി ഈ സമയമൊന്ന് ശ്രദ്ധിച്ച് വേണം ഈ രാമായണ പാരായണം ഒരു മാസം നിങ്ങൾക്കെടുക്കാൻ സാധിക്കുമെങ്കിൽ മാത്രമായിരിക്കണം. അങ്ങനെ എടുക്കാൻ പറ്റുന്നവരാണെങ്കിൽ മാത്രം, ഇടയ്ക്ക് വെച്ച് മുടങ്ങിപ്പോകാൻ പാടില്ല. മുടങ്ങിയാൽ പതനമെന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ ഇതുവരെയുള്ള എല്ലാ സൗഭാഗ്യങ്ങൾ പോലും പോയി പോകുമെന്നാണ് പറയുന്നത്. പിന്നെ മറ്റൊന്ന് പറയുന്നത്, ഈ കർക്കിടകത്തിൽ തന്നെയാണ് നമ്മൾ പിതൃക്കൾക്ക് തർപ്പണം ചെയ്യുന്നത്. അത് മറക്കാതെ എല്ലാവരും, നമ്മൾക്ക് കർമ്മങ്ങളുണ്ട്. നമ്മൾ ജനിക്കുമ്പോൾ തന്നെ നമ്മൾക്ക് ഇന്ന ഇന്ന കർമ്മം ചെയ്യാനായിട്ടാണ് നമ്മളെ ഭൂമിയിലേക്ക് വിട്ടിരിക്കുന്നത്. നമ്മുടെ മാതാപിതാക്കളെ നമ്മൾ നന്നായി സംരക്ഷിക്കണം. അവർ എവിടെയാണെങ്കിലും, അല്ലെങ്കിൽ നമ്മുടെ കൂടെയില്ല, മറ്റ് നമ്മുടെ കുടുംബാംഗങ്ങളുടെ കൂടെയോ അല്ലെങ്കിൽ കുടുംബത്ത് അവർ തനിച്ചൊക്കെ ആണെങ്കിലും അവരെ പോയി കാണുകയും അവർക്ക് വേണ്ടുന്നതെല്ലാം കൊടുക്കുകയും ഒക്കെ തന്നെ ചെയ്യണം. പിന്നെ മുൻജന്മ കാലങ്ങളിലായിട്ട് നമ്മളോട് വിട്ടുപിരിഞ്ഞ പിതൃ പിതൃക്കൾക്ക്, അതായത് മുത്തശ്ശിമാരോ മുത്തശ്ശന്മാരോ ഒക്കെ ഉണ്ടാവുമല്ലോ, അവർക്കൊക്കെ തർപ്പണം നടത്തണം. ബലിയിട്ട്, അത് ഈ കർക്കിടക മാസത്തിൽ ഏറ്റവും കൂടുതലായിട്ട് അവരുടെ അനുഗ്രഹവും കൂടി നമ്മളിലേക്ക് വന്നു ചേരണം. നമുക്ക് ഏതൊരു കാര്യത്തിന് തടസ്സമുണ്ടോ അവരുടെയൊക്കെ അനുഗ്രഹമില്ലാത്തത് കൊണ്ടാണ്. അതുകൂടി വളരെ ശ്രദ്ധിക്കുക. അപ്പം അത് വേണ്ടിയിട്ട് നമുക്ക് ആ ഒരു തർപ്പണം കൂടി ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം ധന്യമെന്ന് തന്നെ പറയാം. വളരെ സമൃദ്ധിയോടുകൂടി കുടുംബത്തിൽ വെച്ചടി വെച്ചടി ധനാഭിവൃദ്ധിയോടുകൂടി സൗഭാഗ്യത്തോടു കൂടി ഐശ്വര്യത്തോടും സന്തോഷത്തോടും ജീവിക്കാൻ നമുക്ക് ഈ കർക്കിടക മാസം അതിന് വളരെ പുണ്യപ്പെട്ട മാസമാണ്. അതുകൊണ്ട് രാമായണ പാരായണം എല്ലാവരും വ്രതശുദ്ധിയോട് കൂടി തന്നെ ചെയ്യുക. പിന്നെ എങ്ങനെയാണ് വിളക്ക് തെളിക്കേണ്ടത്, എപ്പോഴാണ് വിളക്ക് തെളിക്കേണ്ടത്, ഇതൊക്കെ തന്നെ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞു. എന്നാൽ രാമായണ പാരായണം കർക്കിടകം ഒന്നാം തീയതി നമ്മൾ ആ പാരായണം ചെയ്ത് തുടങ്ങാൻ പോകുമ്പോൾ നിങ്ങൾ ഈ വടക്കോട്ട് നോക്കിയിരുന്ന് വേണം ആ ഒരു പാരായണം ജപിക്കാൻ തന്നെ, പാരായണം ചെയ്യാൻ. അത് നമ്മൾ നിങ്ങളുടെ പലരുടെയും വീട്ടിൽ കാണും പതിനൊന്ന് പേരടങ്ങുന്ന ഒരു ഫോട്ടോയുണ്ട്. അതായത് ശ്രീരാമൻ ഉൾപ്പെടെ പതിനൊന്ന് പേരടങ്ങുന്ന ഒരു ഫോട്ടോ ചില വീടുകളിലെങ്കിലും അതുണ്ടാവും. ആ ഫോട്ടോയുടെ മുന്നിൽ വടക്കോട്ട് നോക്കിയിരുന്ന് വേണം ഈ ഒരു പാരായണം എല്ലാ ദിവസവും നടത്താനായിട്ട്. വടക്ക് ദിശ എപ്പോഴും നമുക്ക് ധനസൗഭാഗ്യത്തിൻ്റെ ദിശയാണ്. അപ്പോൾ അങ്ങോട്ട് ആ ഒരു വടക്ക് ദിശയിൽ നോക്കിയിരുന്ന് മാത്രമേ രാമായണ പാരായണം ജപിക്കാൻ പാടുള്ളൂ. ഈ പതിനൊന്ന് പേരടങ്ങുന്ന ഒരു ഫോട്ടോ നിങ്ങൾക്കില്ലെങ്കിൽ ഇപ്പോൾ ഉടൻ തന്നെ വാങ്ങിക്കോളൂ. അത് വെച്ചിട്ട് വേണം പ്രാർത്ഥന, ഈ ഒരു പാരായണം നടത്താനായിട്ട്. അപ്പോൾ ഈ പതിനൊന്ന് പേരടങ്ങുന്നത് ആരൊക്കെയാണ് എന്ന് നോക്കാം. ശ്രീരാമൻ, സീത, വസിഷ്ഠൻ, ഭരതൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ, ഹനുമാൻ, മഹാഗണപതി, ബ്രഹ്മാവ്, മഹേശ്വരൻ, നാരദൻ എന്നിവരുൾപ്പെട്ട ശ്രീരാമ പട്ടാഭിഷേക ചിത്രമാണ് നമ്മൾക്ക് വേണ്ടത്. അതിൻ്റെ മുന്നിലിരുന്നു കൊണ്ട് വേണം ഈ ഒരു പാരായണം എല്ലാ ദിവസവും നിങ്ങൾ നടത്താൻ. അതുപോലെ തന്നെ കർക്കിടകത്തിൻ്റെ മറ്റ് പ്രത്യേകതകൾ. കർക്കിടകത്തിൽ ധാരാളം പ്രത്യേകതകളുണ്ട്. ദക്ഷിണായന കാലം ആരംഭിക്കുന്നതും കർക്കിടകത്തിലാണ്. ഉത്തരായന കാലം ദേവന്മാർക്ക് പകലും ദക്ഷിണായന ദേവന്മാർക്ക് രാത്രിയുമാണ്. അതുപോലെ രാത്രി തുടങ്ങുന്നതിലെ ആദ്യഘട്ടമാണ് കർക്കിടകം. ദേവസന്ധി എന്നും ഈ ഒരു സമയത്തെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പാരായണത്തിലൂടെ ചെയ്തു കൂട്ടിയ പാപങ്ങൾ നമ്മളിൽ നിന്ന് വിട്ടുപോകുമെന്ന് പറയുന്നു. പിന്നെ മറ്റൊന്ന്, പിതൃക്കളുടെ പ്രീതി ലഭിക്കുന്നതും ഇതിന് പറ്റിയതാണ് രാമായണ പാരായണം.
അപ്പോൾ പതിനഞ്ച് ദിവസങ്ങൾ പിതൃക്കൾ ആണ് നമ്മളെ ഭരിക്കുന്നതെന്നാണ് പറയുന്നത്. ഈ ഒരു സമയത്ത് പിതൃക്കളുടെ ഒരു നോട്ടം നമ്മളിലേക്ക് ഉണ്ട്. അതുകൊണ്ട് തന്നെ പൂർവികരായി നമ്മളോട് വിട്ടുപോയവർക്കൊക്കെ വേണ്ടുന്നതെല്ലാം നിങ്ങൾ കർക്കിടക മാസത്തിൽ ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ വേദപാരായണ ഫലമാണ് രാമായണം പാരായണം കൊണ്ട് നമുക്ക് ലഭിക്കുന്ന പുണ്യമെന്ന് പറയുന്നത്. അതുപോലെ കർക്കിടകം ഒന്നാം തീയതി ഇതുപോലെ നമ്മൾ പതിനൊന്ന് പേരടങ്ങുന്ന ആ ഒരു രാമ പട്ടാഭിഷേക ഫോട്ടോയുടെ മുന്നിൽ വടക്കോട്ട് നോക്കിയിരുന്ന് പാരായണം ആരംഭിക്കുന്നതിന് മുന്നായിട്ട് നമ്മൾ വിളക്ക് കൊളുത്തുമ്പോൾ വിളക്ക് കൊളുത്തുന്നതിന് രണ്ട് മുതൽ നമുക്ക് ഏഴ് വരെ വേണമെങ്കിൽ തിരിയിട്ട് വിളക്ക് കൊളുത്താം. നെയ്വിളക്ക് കൊളുത്തുന്നത് നല്ല ഐശ്വര്യത്തെ കൊണ്ടുവരുന്നതാണ്. അതുപോലെ തന്നെ ഇനിയിപ്പോൾ അത് പറ്റിയില്ലെങ്കിൽ വെളിച്ചെണ്ണ നിങ്ങൾക്ക് ഉപയോഗിക്കാം, അതിനൊന്നും കുഴപ്പമില്ല. എന്നാലും നെയ്വിളക്ക് കൊളുത്തുമ്പോൾ ഐശ്വര്യപ്രദം എന്നാണ്, സർവൈശ്വര്യപ്രദമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഈ ഫോട്ടോയിൽ പൂമാല ചാർത്ത് വിവിധ കളറുകളിൽ കിട്ടുന്ന പൂക്കൾ കിട്ടുമെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് വിവിധ കളറുകളിലെ പൂക്കളിട്ട് വേണം ആദ്യത്തെ ദിവസം തന്നെ മാല ചാർത്താൻ. പിന്നീട് ഉള്ള ദിവസങ്ങളിലെല്ലാം തന്നെ നിങ്ങൾക്ക് ഒരു കളറിലെ പൂവോ അല്ലെങ്കിൽ രണ്ട് കളറിൽ അങ്ങനെ കിട്ടുന്ന പൂക്കളൊക്കെ തന്നെ. എന്നാലും ആദ്യത്തെ ദിവസം കുറേ നല്ല പല കളറിലുള്ള പൂക്കളിട്ട് മാല ചാർത്തുന്നതാണ് ഉത്തമം എന്നാണ് പറയുന്നത്. മറ്റൊരു കാര്യം പറയുന്നത്, ആദ്യത്തെ ദിവസം വിളക്ക് കൊളുത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ കുറച്ച് അവല്, മലര്, പഴം, ഒരു ശർക്കര ഇത് വിളക്കിന് മുന്നിൽ വെച്ചിട്ട് വേണം ഈ ഒരു പാരായണം ആരംഭിക്കാൻ. അപ്പം ഗണപതി സങ്കല്പമാണിതൊക്കെ. ആ ഒരു ഗണപതി സങ്കല്പത്തിന് ശേഷം മാത്രമായിരിക്കണം പാരായണം ആരംഭിക്കേണ്ടത്. അപ്പോൾ ഇത്രയുമാണ് കർക്കിടകത്തെക്കുറിച്ച് പറയാനുള്ളത്. പുറകെ പുറകെ കർക്കിടക മാസത്തിൽ ഇനി എന്തൊക്കെ ചെയ്യാം, അല്ലെങ്കിൽ എങ്ങനെയാണ് പാരായണ രീതികൾ, എവിടെ എങ്ങനെ തുടങ്ങണം, എങ്ങനെ നിർത്തിപ്പോകണം, ഒരു ദിവസം പാരായണം തുടങ്ങുമ്പോൾ എങ്ങനെയാണ് അതിനെ അവസാനിപ്പിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് എഴുന്നേറ്റ് മറ്റു പ്രവൃത്തികൾക്ക് പോകുന്നത്, ആ പ്രവൃത്തി കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീണ്ടും രാമായണ പാരായണം ചെയ്യുമ്പോൾ എങ്ങനെയാണ് പാരായണം ആരംഭിക്കേണ്ടത്, ഇത്തരം കാര്യങ്ങളുമായിട്ടുള്ളൊരു വീഡിയോ ഉടൻ തന്നെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. വളരെ വേഗത്തിൽ ഞാൻ തിരിച്ച് നിങ്ങളിലേക്ക് എത്തുന്നതാണ്. എല്ലാവർക്കും ഈ വീഡിയോ, ഈ ഒരു കർക്കിടക മാസത്തിനെ സംബന്ധിക്കുന്നൊരു വീഡിയോ വളരെയധികം ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും എല്ലാവരും തന്നെ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം മറ്റൊരു ആത്മീയപരമായ വീഡിയോയുമായി കാണുന്നത് വരേക്കും വണക്കം.